Hi friends, third standard E V S വർക്ക്ഷീറ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണേ. ആക്ടിവിറ്റി വൺ, ലഘു പരീക്ഷണക്കുറിപ്പ് എഴുതുക. മുച്ചട്ടി അരിപ്പ. Write down an experiment മുച്ചട്ടി അരിപ്പ. ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ നാൽപ്പത്തിനാലിൽ പരീക്ഷണം കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് പരീക്ഷണം എഴുതേണ്ടത്? ഒരേ വലിപ്പമുള്ള മൂന്ന് മൺചട്ടികൾ ഇല്ലെങ്കിൽ ചിരട്ടകൾ എടുക്കുക. അതിൻ്റെ അടിഭാഗത്ത് ചെറിയ ദ്വാരം ഇടുക. മൂന്ന് ചട്ടിയും വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡും വേണം. ഏറ്റവും മുകളിലെ ചട്ടിയിൽ ചരൽ, അതിന് താഴെയുള്ള ചട്ടിയിൽ മണൽ, അവസാനത്തെ ചട്ടിയിൽ ഏറ്റവും താഴെ ഭാഗത്തുള്ള ചട്ടിയിൽ ചിരട്ടക്കരിയും എടുക്കുക. ശുദ്ധജലം ശേഖരിക്കാനായിട്ട് ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ഒരു പാത്രവും വയ്ക്കുക. ചെളിവെള്ളം നിറച്ച മഗ്ഗിലെ വെള്ളം ചരലിലേക്ക് ഒഴിക്കുക. ചെളിവെള്ളത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാവുന്നത്? പരീക്ഷ പരീക്ഷണക്കുറിപ്പ് നിങ്ങളുടെ പുസ്തകത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ചരലിലൂടെ ചെളിവെള്ളം ഒഴിക്കുന്ന സമയത്ത് എന്ത് മാറ്റമാണ് കാണാൻ കഴിയുക? ജലത്തിലെ കട്ടിയുള്ള മാലിന്യങ്ങൾ ഒന്നാമത്തെ ചട്ടിയിലെ ചരലും രണ്ടാമത്തെ ചട്ടിയിലെ മണലും അരിച്ചു മാറ്റുന്നു. ശേഷം മൂന്നാമത്തെ ചട്ടിയിലെ ചിരട്ടക്കരി ജലത്തിലെ മുഴുവൻ മാലിന്യങ്ങളും അരിച്ചു മാറ്റി ശുദ്ധമായ ജലം കിട്ടുന്നു. ഇതാണ് ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവ മനസ്സിലാവുന്നത്. നിങ്ങൾ ഈ പരീക്ഷണം ചെയ്തു നോക്കണേ. ആക്ടിവിറ്റി ടു, ജലാശയ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിച്ചത്. മുദ്രാവാക്യം അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ? ബോധവൽക്കരണ റാലി, പ്ലക്കാർഡുകൾ, പ്രസംഗങ്ങൾ, പോസ്റ്ററുകൾ, പാവനാടകങ്ങൾ, കാർട്ടൂണുകൾ, ഇതൊക്കെ ജലാശയ സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. ഇത് നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതണേ. ആക്ടിവിറ്റി ത്രീ, പട്ടികപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് കോളം, ജലാശയങ്ങൾ എങ്ങനെ മലിനമാകുന്നു? How water bodies become polluted. Second column, ജലാശയങ്ങൾ മലിനമാകുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെ? Problem with water pollution. Third column, ജലാശയ മലിനീകരണം എങ്ങനെ തടയാം? How to prevent water pollution. First കോളത്തിൽ എന്തായിരിക്കും വേണ്ടത്? ഡിറ്റർജന്റുകൾ ഉപയോഗിച്ച് വസ്ത്രം അലക്കുമ്പോഴും മറ്റും മാലിന്യങ്ങൾ ജലത്തിൽ കലരുന്നു. പ്ലാസ്റ്റിക്കും ചപ്പുചവറുകളും നിക്ഷേപിക്കുന്നത് വഴി ജലാശയങ്ങൾ മലിനമാകുന്നു. കന്നുകാലികളെ കുളിപ്പിക്കുമ്പോഴും വാഹനങ്ങൾ കഴുകുമ്പോഴും ജലം മലിനമാകുന്നു. ജലസ്രോതസ്സുകളുടെ പരിസരത്ത് താമസിക്കുന്നവരുടെ അശ്രദ്ധമായ ജീവിത രീതികളും ജലാശയങ്ങൾ മലിനമാകാൻ കാരണമാകുന്നു.
സെക്കൻഡ് കോളം എന്താണ്? ജലാശയങ്ങൾ മലിനമാകുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെ? കുടിക്കാനും കുളിക്കാനും ഭക്ഷണം പാകം ചെയ്യാനും ശുദ്ധജലം കിട്ടാതെ വരുന്നു. ജലത്തിലെ ജീവജാലങ്ങൾ നശിച്ചു പോകുന്നു. മലിനജലം കുടിക്കുന്നത് മൂലം വയറിളക്കം, ഛർദി, ടൈഫോയിഡ്, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. ജീവജാലങ്ങൾക്ക് ശുദ്ധജലം കിട്ടാതെ നശിച്ചു പോകുന്നു. തേർഡ് കോളം എന്താണ്? ജ ജലാശയ മലിനീകരണം എങ്ങനെ തടയാം? ജലാശയങ്ങളിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. ഓടകളിൽ നിന്നുള്ള അശുദ്ധജലം ജലാശയങ്ങളിൽ കലരാൻ അനുവദിക്കരുത്. വാഹനങ്ങൾ, തുണികൾ തുണികൾ കഴുകുന്നതും കന്നുകാലികളെ കുളിപ്പിക്കുന്നതും മൂലം ജലാശയങ്ങൾ മലിനമാക്കരുത്. ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും വർക്കാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും ഇതൊക്കെ നിങ്ങളുടെ നോട്ട് ബുക്കിൽ എഴുതി വെക്കണേ. അതുപോലെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ബായ്.